ഈ ശാരീരികാവസ്ഥയുള്ള മനുഷ്യനോട് ആ ക്രൂരത കാണിച്ച, അദ്ദേഹം പറഞ്ഞല്ലോ, ആ ക്രൂരത കാണിച്ച ആ SIയും പോലീസുകാരും ഇപ്പോഴും സർവീസിലുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സാർ സാധാരണക്കാരായ ജനങ്ങൾ ഈ നാട്ടിൽ വിശ്വസിച്ച് ജീവിക്കുക?
ഞാനിത് പറയുന്നത്. എന്നെ പൂർണ്ണ നഗ്നനാക്കി, എൻ്റെ കൂടെയുള്ളവനെ നഗ്നനാക്കി എന്നെ അവിടെ ഇട്ട് തറയിലിട്ട് ചവിട്ടിയായിരുന്നു. ഈ സെല്ലിൻ്റെ അകത്ത് കയറ്റിയപ്പോഴാണ് 3 പേരും കൂടെ ചേർന്ന് ഷൂ ഇട്ട് ചവിട്ടി.
ശ്രീകാന്ത് മിശ്ര
ആ ചൂരലെടുത്തുകൊണ്ട് വന്ന് എന്നെ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞിട്ട് അടിഭാഗത്ത്, കാലിൻ്റെ അടിഭാഗത്ത് 26 അടി അടിച്ചു. പക്ഷേ ഈ വിഷയത്തിൽ ഈ ശ്രീകാന്ത് മിശ്ര എന്ന് പറഞ്ഞ SI ഒരു പയ്യൻ എന്നെ കയറ്റില്ലെന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റാൻ വന്നപ്പോൾ ആ പയ്യൻ്റെ കൈ അടിച്ചു പിടിച്ചു അടിച്ചൊടിച്ചു.
കൈ അടിച്ചൊടിച്ചോ? നമസ്കാരം. കുന്നംകുളം കസ്റ്റഡി മർദ്ദനം പുറത്തു വന്നതിന് ശേഷം പോലീസിനെ പ്രതിക്കൂട്ടിലാക്കി നിരവധി പരാതികളാണ് ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി കോവളം സുജിത്താണ്. ഇദ്ദേഹത്തിന് 2016-ലാണ് പോലീസിന്റെ ക്രൂരമർദ്ദനം യാതൊരു കാരണവുമില്ലാതെ ഏൽക്കേണ്ടി വന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സുജിത്തെ.
നമസ്കാരം.
എന്താണെന്ന് സംഭവിച്ചത്?
സംഭവിച്ചത് 2016 തിരുവോണ നാളിൽ തലേദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ നമ്മളവിടെ ഒരു ഓണപ്പൂവായിട്ട് ബന്ധപ്പെട്ട് രാത്രി നൈറ്റൊക്കെ അതുമായി ബന്ധപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് നിന്ന സമയമായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരവിടെ മദ്യപിച്ചെത്തുകയും അവിടെ വിഷയം ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. കോവളം പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി അതൊക്കെ പരിഹരിച്ച് പോവുകയും തുടർന്ന് തിരുവല്ലവും ബാക്കി ഉദ്യോഗസ്ഥരെല്ലാം അവിടെ എത്തുകയും ആ വിഷയം പരിഹരിച്ച് കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരുടെ ഒരു നിർദ്ദേശവും ഇല്ലാതെ ഞങ്ങളതുവഴി പാസ് ചെയ്ത് പോയ സമയത്ത് വണ്ടി കൈ കാണിച്ച് നിർത്തി ഈ തിരുവല്ലം SI, അന്നത്തെ SI ആയിരുന്ന ശ്രീകാന്ത് മിശ്ര, ഇത് ഞങ്ങളെ കസ്റ്റഡിയിലെടുക്കാൻ ജീപ്പിൽ കയറ്റാൻ ഉത്തരവിടുകയും അങ്ങനെ ജീപ്പിൽ കയറ്റി വേറെ ഒരു മേലുദ്യോഗസ്ഥൻ്റെ നിർദ്ദേശമില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, താങ്കൾ ആ പ്രശ്നത്തിൽ നിന്നും ഇടപെട്ടില്ല, പരിഹരിക്കാൻ പോയതല്ലേ? താങ്കൾ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്നല്ലോ.
അല്ല, അന്ന് അല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ അന്നത്തെ സജീവ പ്രവർത്തകനായിരുന്നു. അന്ന് ഇത്രത്തെ ഭാരവാഹിത്വമൊന്നും അങ്ങനെ
അല്ല, എങ്കിലും അവിടെ ഒരു വിഷയം താങ്കളുടെ വീടിന് മുന്നിലുണ്ടായപ്പോൾ അത് എന്താണെന്ന് നോക്കാനോ അത് പരിഹരിക്കാനും മാത്രമല്ലേ താങ്കൾ പോയിട്ടുള്ളൂ?
പോയി പരിഹരിക്കാനോ ആ വിഷയത്തിൽ അങ്ങനെ ഇടപെടാനൊന്നും നിന്നിട്ടില്ല.
പോയിട്ടില്ല.
സ്വാഭാവികമായി അവിടെ നിന്ന സമയത്തുള്ള ആ ഒരു ഇടപെടൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സാധാരണ ഒരു ആൾക്കാർ നിൽക്കുന്ന എങ്ങനെയാണോ നാട്ടുകാർ നിൽക്കുന്നത് അതേപോലെ അല്ല, പ്രത്യേക ഇനിഷ്യേറ്റീവ് ഒന്നും എടുത്ത് അവിടെ നമ്മളതിൻ്റെ അകത്ത് നിന്നില്ലെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ നിന്നതേ ഉള്ളൂ.
പിന്നെ അത് തുടർന്ന് ജീപ്പിൽ കയറ്റി നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഞാൻ നിന്നത് കോവളം അതിർത്തി പരിധിയിലാണ്. എന്നാൽ പോലും തിരുവല്ല സ്റ്റേഷനാണ് കൊണ്ടുപോയത്, എന്നെ അറസ്റ്റ് ചെയ്ത്. ആരോ നിർദ്ദേശപ്രകാരം പോലെയാണ് SIക്ക് അത് നിർബന്ധ ബുദ്ധിയോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അറസ്റ്റ് രേഖപ്പെടുത്തിയില്ലല്ലോ, പിടികൂടി കൊണ്ടുപോവുകയായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, പിടികൂടി കൊണ്ടുപോയി. അവിടെ സ്റ്റേഷൻ്റെ അകത്ത് കൊണ്ട് നിർത്തിയിരുന്നു. നിർത്തിയിട്ട് പറഞ്ഞു കുറേ സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റോളം കഴിഞ്ഞപ്പോൾ SI വന്നിട്ട് പറഞ്ഞു, അത് ഇയാൾ എന്താണ് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം? അങ്ങനെ സാർ ഞങ്ങളല്ല സാറിന് തെറ്റിദ്ധാരണ ഉണ്ടായി എന്നൊക്കെ ഞങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലായി. അപ്പോൾ പുള്ളി പറഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഈ ചെരുപ്പ്, ഈ പൂട്ട് ചെരുപ്പാണ് ഇട്ടിരുന്നത്, അപ്പോൾ ചെരുപ്പ് വേണമെങ്കിൽ അഴിച്ചോ, കുഴപ്പമില്ല, വെറുതെ ഇത്രയും സമയം നിൽക്കണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിത് മുൻമർദ്ദനമൊന്നും ഇങ്ങനെ ഏറ്റിട്ടില്ല, ഇത്തരം ഒരു സാഹചര്യം അനുഭവപ്പെട്ടിട്ടുമില്ല. അപ്പം ആ സാഹചര്യത്തിൽ ഞാൻ ഇതറിയാതെ ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടെ ഇത് ചെരുപ്പ് പൂട്ട് ഇങ്ങനെ കുനിഞ്ഞ് അഴിക്കാൻ വന്ന ഒരൊറ്റ ഇടി മുതുകത്ത്.
അഴിക്കാൻ മുതുകത്ത്
അപ്പം മുതുകത്തിടിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ച വിളിയിൽ ഈ GD Jayakumar എന്ന് പറഞ്ഞ അന്നത്തെ GD ആയിരുന്ന സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ വരികയാണ്.
ഓടി അദ്ദേഹം ശബ്ദ നിലവിളി കേട്ടുകൊണ്ടാണ് അകത്തേക്ക് വന്നത് അല്ലേ?
അതെ അതെ, പുറത്ത് നിന്നു അകത്തോട്ട് വന്നു. എൻ്റെ സാർ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു.
ആര്? ജയകുമാർ SIയോട് ചോദിച്ചു.
അതെ അതെ, GD, അതെ, SIയോട് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഒന്നുമില്ല, ആ കുഴപ്പമില്ല സാറേ, അമ്മമാരെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി നേരെ അടുത്ത് ചെയ്തു നിന്ന മുട്ടുകയറ്റി അടുത്ത അടിയാണ് ഈ ജയകുമാർ.
ആര്?
കാരണം
SIയോട് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ജയകുമാർ മുട്ടുകയറ്റി അടിവയറ്റിലടിച്ചോ?
അതെ അതെ, അല്ല കാരണം എന്നറിയോ, അതിനൊരു അവസരം ഉണ്ടാക്കുക, നമ്മൾ അല്ലെങ്കിൽ കുനിയെ അല്ലെങ്കിൽ നൂരെ നമ്മൾ തർക്കിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതൊരു അവരൊരു തന്ത്രം പോലെ അവർക്ക് സൗകര്യമായ ഒരു രീതിയിൽ ഒരു ഒരു ബോഡി ഉണ്ടാക്കി.
അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഇപ്പം നമ്മളത് കുനിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാതെ ഇടി കിട്ടുമല്ലോ.
ഇടി പ്രതീക്ഷിക്കാതെ ഇടി കിട്ടും.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ്റെ നെഞ്ചിൽ കൈ പത്തി കൊണ്ടാണ് അടിച്ചത്, നെഞ്ചിൽ. ആ അടിയുടെ സൗണ്ട് കേട്ട് ഇത് വെളിയിലെ ഡ്രൈവർ കയറി വന്നു, സാർ എന്താണ് സൗണ്ട് കേട്ടത്?
ഇതിൻ്റെ ഈ പോലീസ് ഡ്രൈവർ ആ
പോലീസ് ഡ്രൈവർ. അയാളും വന്നു അടിച്ചു.
അയാളും അടിച്ചു. അയാളെ പേരെന്താ?
അയാൾ അടിച്ചു. അയാളെ പേരറിയില്ല, കണ്ടാൽ അറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. അത് ഇന്നുവരെ കേട്ടും പുറത്ത് വന്നിട്ടില്ല അയാളെ. ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണോ എന്നാണ് അറിയില്ല. നമ്മൾ അതിനുശേഷം സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ജയകുമാറും ഈ SIയും കൂടെ ചേർന്ന് മുട്ടുകയറ്റി, ഈ SI മുട്ടുകയറ്റി അടിഭാഗത്ത്, വയറ്റിൻ്റെ അടിഭാഗത്ത് ഇടിച്ചു.
എന്നിട്ട് അതിനുശേഷം എന്തുണ്ടായി?
ഇടിച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് കാല് പിടിച്ച് പറഞ്ഞു, അടിക്കരുത് അടിക്കരുതെന്ന് പറഞ്ഞ പുള്ളി അതൊന്നും വകവയ്ക്കാതെ, എൻ്റെ ശാരീരിക പ്രശ്നം പോലും വകവയ്ക്കാതെ, കാരണം ഒരു ശാരീരിക പ്രശ്നം കണ്ടാൽ മനസ്സിലാവുന്ന ഒരാളിന് ആ ഒരു പരിഗണന കൊടുക്കാമല്ലോ.
കൊടുക്കണം.
കേസുണ്ടോ ഇല്ലയോ അതല്ല അവിടുത്തെ പ്രാധാന്യം. ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു വൈകല്യം,
അന്ന് താങ്കളുടെ ശാരീരികാവസ്ഥ ഇത് തന്നെയായിരുന്നോ?
ജനറ്റിക്കൽ പ്രശ്നമാണ്. എനിക്ക് ഒരു ഈ ഒരുപാട് ചൂട് താങ്ങാൻ പറ്റാത്ത, ശരീരത്തിൽ താങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, ശരീരം പൊട്ടും, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയുള്ള ഞാനാണ്. അപ്പോൾ ജനറ്റിക്കൽ പ്രശ്നമാണ്. അപ്പോൾ അതെല്ലാം അയാൾ എൻ്റെ ശരീരം മൊത്തം കാണുകയാണ്. എന്നെ പൂർണ്ണമായി നഗ്നനാക്കി. ഞാനിത് വെറുതെ ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ഇത് എനിക്കൊരു പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടി പറഞ്ഞതല്ല. ഒരു സാധാരണക്കാരൻ അനുഭവിച്ചതിൻ്റെ വേദനയും ദുഃഖവും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. എന്നെ പൂർണ്ണ നഗ്നനാക്കി, എൻ്റെ കൂടെയുള്ളവനെ നഗ്നനാക്കി എന്നെ അവിടെ ഇട്ട് തറയിലിട്ട് ചവിട്ടിയായിരുന്നു. ഈ സെല്ലിൻ്റെ അകത്ത് കയറ്റിയപ്പോഴാണ് 3 പേരും കൂടെ ചേർന്ന് ഷൂ ഇട്ട് ചവിട്ടി.
ശ്രീകാന്ത് മിശ്ര. ഒരു കാരണവുമില്ല.
ഒരു കാരണവുമില്ല, ഒരു കാരണമില്ല. അപ്പം ഞാൻ എന്നിട്ടും ആലോചിച്ചു, സാർ എന്തിനാണ് എന്നെ അടിക്കുന്നതെന്നെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ പുള്ളി അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേഷനാണ്, ഇതിങ്ങനെയൊക്കെ തന്നെയാണ്, ഞങ്ങൾ പോലീസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അയാളെ കാല് പിടിച്ചു. ഈ SIയുടെയും സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ജയകുമാറിൻ്റെയും കാല് പിടിച്ചു. അദ്ദേഹം അതിനൊന്നും കൂട്ടാക്കാതെ ലാസ്റ്റ് അടിച്ച് ഞാൻ അവശനായി തറയിൽ കിടന്നു. തറയിൽ കിടന്നതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, വെള്ളം വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞപ്പോൾ എണീച്ച് വേണമെങ്കിൽ വെള്ളം കുടിച്ചാൽ മതി. അപ്പം അതിനൊന്നും അനുവദിക്കാതെ അവനെ അടിച്ചു.
അപ്പം മറ്റേ കൂടെ ഉണ്ടായിരുന്ന ആളിന്
അടിച്ചതിന് ശേഷം നേരെ നഗ്നനാക്കിയിട്ട് സെല്ലിൽ കയറ്റി. സെല്ലി അടിവസ്ത്രമില്ല,
അടിവസ്ത്രം ഉണ്ടായിരുന്നോ? അടിവസ്ത്രം പോലും ഇല്ല.
സെല്ലിലാക്കി. സെല്ലിലാക്കിയതിന് ശേഷം ഈ ജയകുമാർ എന്ന് പറഞ്ഞ ആൾ ഈ SI പുറത്തോട്ട് പോയി. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേഷൻ്റെ പുറത്ത് നിന്നു. ഈ ജയകുമാർ ഒരു ട്രോയിൽ നിന്ന് ഇത് അടിയിൽ നിന്ന് ഇത്ര വണ്ണമുള്ള ഒരു ചൂരലെന്നത് പറയാൻ പറ്റില്ല.
പെരമ്പ് പോലത്തത്.
ആ ചൂരലെടുത്തുകൊണ്ട് വന്ന് എന്നെ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞിട്ട് അടിഭാഗത്ത്, കാലിൻ്റെ അടിഭാഗത്ത് 26 അടി അടിച്ചു. 26 അടി അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരടി എന്നെ അടിച്ചു, രണ്ടാമത്തെ അടിയിൽ ഞാൻ പിടിച്ചു, അയാളെ കയ്യിൽ കയറി പിടിച്ചു. സാർ ഇനി അടിക്കരുത്, സാറിന് തെറ്റിദ്ധാരണ പറ്റിയതാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ അതൊന്നും കൂട്ടാക്കാതെ അയാൾ എണ്ണിയാണ് അടിച്ചത്. 100 അടി നിനക്കിന്ന് തന്നിട്ടേ ഞാൻ പോകുള്ളൂ.
മറ്റേ കൂടെ ഉണ്ടായിരുന്ന ആളിനെ അടിച്ചോ?
അവനെ അടിച്ചു. ഈ ചൂരലുണ്ട് അടി എനിക്ക് മാത്രമാണ് കിട്ടി. അടിച്ചതിന് ശേഷം ലാസ്റ്റ് 26 അടിയായപ്പോഴും ഈ SI എന്ന് പറഞ്ഞ് മതി ഇനി ചത്തുപോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അവന് വെള്ളം എന്തെങ്കിലും അവന്മാർക്ക് വേണമെങ്കിൽ എടുത്ത് കൊടുക്കുന്നുണ്ട് കൊടുത്തു. അപ്പോൾ എന്നെ തിരക്കി വന്ന എൻ്റെ ഒരു ബന്ധുവായ ഒരു ആളിനെയും കൂടെ തിരക്കി വന്നവൻ പറഞ്ഞു, നീ ബാ അകത്തിരിപ്പുണ്ട്, അവൻ നിന്നെ തിരക്കിയിരിക്കണം, ഇറങ്ങി വരാൻ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അകത്ത് ഇരിക്കൊണ്ട് അവനെ അടിച്ചു. എൻ്റെ ഒരു ബന്ധുവിനെ. പുള്ളി ഇപ്പം സ്ഥലത്തില്ല എങ്കിലും പുള്ളിയെ
എന്നിട്ട് പരാതിയായിട്ട് പോയി. എന്നിട്ട് എപ്പോഴാണ് വിട്ടത്?
വിട്ടത് അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ആൾക്കാരെല്ലാം കൂടെ അവിടെ വന്നപ്പോൾ ഈ വിഷയം കണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ രാത്രി. അപ്പോൾ അവരെല്ലാം കൂടെ കൂടി അവിടെ വന്നു. ആ വിഷയത്തിൽ അത് അവൻ നിരപരാധിയാണെന്നും അവർ അവിടുത്തെ ആ വിഷയത്തിലൊന്നും ഇൻവോൾവ് അല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടും അയാൾക്കത് മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ അയാൾ പിന്നെയും പിന്നെയും അത് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ അങ്ങനെ പറ്റില്ല, ലാസ്റ്റ് വിടാമെന്നുള്ള ധാരണയിലായി. വിടാമെന്നുള്ള ധാരണയിലായപ്പോൾ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകണമെന്ന് അങ്ങനെ ഇവിടെ നിന്ന് ജീപ്പിൽ കയറ്റി മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയപ്പോൾ ജീപ്പ് എടുത്തതും അയാൾ പറഞ്ഞത്, ഇനി നാളെ തിരുവോണമാണ്, ഇന്ന് തിരുവോണമായി, വെളുപ്പായി രാത്രി, ഇന്ന് തിരുവോണമായി, വെളുപ്പിന് 3 മണിയോടെയൊക്കെയാണ് ഞാൻ വീട്ടിൽ 3-4 മണിയായിട്ട് വീട്ടിലെത്തിയത്.
ഉത്രാടത്തിൻ്റെ അന്ന് രാത്രിയാണല്ലേ?
അപ്പം ഇനി ഡോക്ടറോട് എന്തെങ്കിലും പറഞ്ഞാൽ ഓണം ജയിലിൽ ആഘോഷിക്കുക. ഒരു അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ ഒരു മറുപടിയാണ്. അപ്പോൾ പറഞ്ഞു അത് ഞങ്ങൾ അവിടെ നീ എന്ത് ഡോക്ടറെ അടുത്ത് പറയുന്നു അതനുസരിച്ചിരിക്കും ഇവിടുത്തെ FIR ഇടണം എന്നാണ് പുള്ളി പറഞ്ഞത്. എന്നിട്ട് നേരെ അവിടെ കൊണ്ടുപോയി ഡോക്ടറെ ഫ്രണ്ടിൽ കൊണ്ട് ശാന്തിവിള നിയമ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കാണിച്ച് ഡോക്ടറെ അടുത്ത് കാണിച്ച് തലയാട്ടാൻ പറഞ്ഞ് ആട്ടി. നേരെ
തലയാട്ടാൻ പറഞ്ഞു. ഡോക്ടർ ചോദിക്കുന്നതിന് തലയാട്ടാൻ പറഞ്ഞു.
വേറെ ഒന്നും മിണ്ടണ്ടാന്നു. നേരെ ഇത് OP ടിക്കറ്റിൽ എഴുതി അയാളെ തന്നെ മേടിച്ച് നേരെ ഞങ്ങളെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടുത്തെ ആൾക്കാരെ കൂടെ ഞങ്ങളെ തിരിച്ച് വിട്ടയച്ചു. വിട്ടയച്ചതിന് ശേഷമാണ് ഞാൻ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്കും മുഖ്യമന്ത്രിക്കും,
അന്നത്തെ മുഖ്യമന്ത്രി സാറ ബഹു പിണറായി സാറായിരുന്നോ?
അതെ അതെ, നമ്മൾ 16 നമ്മൾ ഇത് പോലീസിനെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതല്ല.
ആ, 2016-ലാണല്ലോ.
പോലീസ് ഉദ്യോഗസ്ഥർ, ഞാനൊരു കാര്യം പറയുന്നത്, നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, എനിക്കറിയാവുന്ന നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, നല്ല പെരുമാറ്റമുള്ള.
അല്ല, തീർച്ചയായിട്ടും ഒരുപാട് ഞങ്ങളൊക്കെ പല കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികളായിട്ടുള്ളതും ഈ വാർത്താ സംബന്ധമായിട്ട് പല പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങുന്നതാണ്. ഇന്നതുവരെ നമുക്ക് എടുത്തു പറയത്തക്ക ഒന്നോ രണ്ടോ അനുഭവങ്ങളല്ലാതെ ഉണ്ടായിട്ടില്ല. എന്ത് നല്ല മനുഷ്യരാണെന്നറിയോ, അത്രയ്ക്ക് നല്ല മനുഷ്യത്വമുള്ള ആൾക്കാരാണ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പോലും.
അതെ,
പിന്നെ ഇതുപോലെ എനിക്ക് അത്ഭുതമാണ് ഇത് കേൾക്കും ഇങ്ങനെ ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ.
കാരണം അവരെ എല്ലാം കളങ്കപ്പെടുത്തുന്ന അല്ല സ്വാഭാവികമായും ഈ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുക്കാൻ പോകാൻ എൻ്റെ ശാരീരിക പ്രശ്നം അങ്ങനെയാണ്. ഈ ബാക്കിയുള്ളവരെല്ലാം അവിടെ പോയി. പക്ഷേ ഈ വിഷയത്തിൽ ഈ ശ്രീകാന്ത് മിശ്ര എന്ന് പറഞ്ഞ SI ഒരു പയ്യൻ എന്നെ കയറ്റില്ലെന്ന് പറഞ്ഞ് പിടിച്ചു മാറ്റാൻ വന്നപ്പോൾ ആ പയ്യൻ്റെ കൈ അടിച്ചു പിടിച്ചോളാം, അടിച്ചൊടിച്ചു.
കൈ അടിച്ചടിച്ചോ?
അതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അവൻ്റെ പരാതി പോലും അവൻ പുറത്താണ്, ഗൾഫിലാണ്.
അവൻ പരാതി പോയിട്ടുണ്ടോ?
പക്ഷേ അവൻ പരാതിക്ക് പോയിട്ടും അതിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവൻ്റെ കൈ അടിച്ചൊടിച്ചു. രണ്ടാമത് ഈ വിഷയം കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് ശാരീരികമായി പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വെറുതെ പോയി ഒന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായോ അല്ലെങ്കിൽ കേസിന് വേണ്ടി അഡ്മിറ്റ് ആവാനോ സാധിക്കുന്ന ഒരാളല്ല.
അല്ല, അതെ,
ഞാൻ പിറ്റേ ദിവസം വൈദ്യശാലയിൽ പോയി മരുന്ന് കുടിച്ചു. കാരണം പുറത്തൊരു പ്രശ്നവുമില്ല, ശരീരത്തിൽ ഒരു പ്രശ്നവുമില്ല. 3 ദിവസം കഴിഞ്ഞപ്പോൾ കാലിൻ്റെ അടിഭാഗം പൊട്ടി. എൻ്റെ ഈ ശരീരത്തിൻ്റെ പ്രശ്നം കൂടെ കൂടെയായപ്പോൾ പൊട്ടി. ശരീരത്തിൻ്റെ ഇടിച്ച ഭാഗങ്ങളെല്ലാം പലയിടത്തും അവിടെ അവിടെ പൊട്ടണം. സാധാരണ ആൾക്കാർക്ക് ശരീരം ചതയാണ് ചെയ്യണം, എനിക്കങ്ങനെയല്ല, പൊട്ടി.
ആ പൊട്ടും.
ഈ ശാരീരിക പ്രശ്നമുള്ളത് കൊണ്ട് പൊട്ടി. അപ്പോൾ 3 ദിവസം കഴിഞ്ഞ് നമ്മൾ എങ്ങനെയാണ് ഒരു ഹോസ്പിറ്റലിൽ പോയി SI അടിച്ചെന്ന് നമ്മൾ അഡ്മിറ്റാകും?
ഇന്നും ആ പ്രശ്നങ്ങൾ എനിക്ക് മാറാതെ നിൽപ്പുണ്ട്,
ശാരീരിക പ്രശ്നം.
ശാരീരിക പ്രശ്നം.
അല്ലൊന്നും പേടിക്കണ്ട സുജിത്തെ, കാരണം ഇവൻ്റെയൊക്കെ കുടുംബമുണ്ടല്ലോ, പിൽക്കാലങ്ങൾ, അതൊക്കെ നരകിച്ച് ചാവുന്ന ദിവസം ഉണ്ടാവും. അതൊക്കെ ഇവൻ്റെ കൺമുന്നിൽ തന്നെ കാണും.
അല്ല, നമ്മൾ ഈ മനുഷ്യത്വം എന്ന് പറയുന്നത്
അതില്ലാത്തത് കൊണ്ടാണല്ലോ ഇത്. അവനൊക്കെ മനുഷ്യത്വം എവിടെ? ഈ മനുഷ്യത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങളോട് ഇത് കാണിച്ചത്. മറ്റുള്ളവരോട് കാണിക്കുന്നത് സഹിക്കാം, അത് നിങ്ങളെപ്പോലുള്ള ഒരാളോട് ഇത് കാണിക്കുമ്പോൾ
അല്ല, നമ്മൾ ചോദിക്കുന്നത് ഈ സ്വാഭാവികമായും ചോദിക്കുന്ന ചോദ്യം എന്താണ് തെളിവെന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, നിങ്ങളൊരു കൊലപാതകം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് മോഷണം ചെയ്തു, നിങ്ങൾ എന്ത് കുറ്റകൃത്യം ചെയ്തോട്ടെ, നിങ്ങളെപ്പോലെയുള്ള ശാരീരിക അവസ്ഥയുള്ള ഒരാളെ ഇങ്ങനെ മർദ്ദിച്ചു എന്ന് കേട്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ആയിക്കോട്ടെ, അതിനുള്ള നിയമ നടപടി ഉണ്ടല്ലോ, നിയമപരമായ കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യാമല്ലോ.
അത്
അയാൾക്ക് നേരെ 10 മണി വരെ വെയിറ്റ് ചെയ്യാമല്ലോ, എന്താണ് അന്വേഷിച്ചിട്ട് ചെയ്യാമല്ലോ, അല്ലെങ്കിൽ CAയുടെ ഡയറക്ഷൻ എടുക്കാമല്ലോ, എന്താണെന്ന് വെച്ചാൽ ചെയ്യാമല്ലോ. അതിലൊന്നും നമ്മൾ ആക്ഷേപം പറയുന്നില്ലല്ലോ. ഈ അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ യൂത്ത് കമ്മീഷനിൽ പരാതി കൊടുത്തപ്പോൾ വിസ്തരിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അയാളെ കസ്റ്റഡിയിലെടുത്ത് വിട്ടയക്കുകയാണ് ചെയ്തത്.
ക്യാമറ ഉണ്ടായിരുന്നില്ലല്ലോ ഒന്ന്.
ക്യാമറ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിട്ടയക്കും
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന് പരാതി കൊടുത്തിരുന്നു.
പരാതി കൊടുത്തിരുന്നു.
ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറിൻ്റെ ഓഫീസിൽ നിന്ന് എന്താണ് അറിയാൻ കഴിഞ്ഞത്?
അല്ല, അവിടെ പ്രാഥമികമായിട്ട് ഇങ്ങനെ ഒരു വിഷയം നടന്നു, കസ്റ്റഡിയിലെടുത്തു എന്നൊക്കെ മാത്രമാണ്. അതിൻ്റെ അകത്ത് വേറെ ഒന്നും നടപടിയായിട്ടൊന്നും പോയിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നമ്മൾ പറയുന്നത് ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയമായോ അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലം വെച്ചോ വിയോജിപ്പുകൾ ഉണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ആക്ഷേപിക്കുന്നതല്ല. സ്വാഭാവികമായിട്ടൊരു സാധാരണക്കാരൻ്റെ ഒരു അന്ന് നേരിടേണ്ടി വന്ന ഒരു അനുഭവം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്.
ഇപ്പം നിലവിൽ പരാതികളുടെയൊക്കെ അവസ്ഥ എന്താണ്?
പരാതി പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്ത് ഒരു 6-7 തവണ അവിടെ പോയിരുന്നു. അപ്പോൾ പോയപ്പോൾ എനിക്ക് ശാരീരികമായി പ്രശ്നമുള്ള ആളാണ്. എനിക്ക് പകലും വൈകിട്ട് മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുള്ളൂ. ഉച്ചയ്ക്കൊക്കെ എനിക്ക് ഈ വെയിൽ താങ്ങാൻ വലിയ ബുദ്ധിമുട്ടുള്ള ആളാണ് ഞാൻ.
ഓ, പറ്റില്ല.
എന്നിട്ടും അവിടെ പോയപ്പോൾ SIക്ക് അവർക്ക് സൗകര്യമുള്ള സമയത്ത് മാത്രമേ അവർ അവിടെ എത്തുള്ളൂ. അപ്പോൾ അധികാരം ഉള്ളത് ആരാണോ അവർക്കാണ് അവിടെ പ്രയോറിറ്റി. സാധാരണക്കാരന് ഒരു പ്രയോറിറ്റി ഇല്ല അവിടെ. അപ്പോൾ അവരവിടെ താമസിച്ചെത്തുകയും ചില ദിവസങ്ങളിൽ വരാതിരിക്കുകയും. ഞാൻ സ്വാഭാവികമായിട്ടും മനസ്സ് മടിച്ചു. നിയമം കിട്ടില്ല എന്നുള്ളത് ബോധ്യമായി. നേരെ ഞാൻ അവിടെ നിന്ന് അടുത്ത് പോയിട്ടില്ല. രണ്ടാമത് ഇത് മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തപ്പോൾ പിന്നെ അവിടെ നിന്ന് വലിയ റെസ്പോണ്ടൊന്നും ഉണ്ടായിട്ടില്ല. മൂന്നാമത് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തായിരുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, യൂത്ത് കമ്മീഷനിൽ പരാതി കൊടുത്തു. യൂത്ത് കമ്മീഷൻ വിസ്തരിച്ചു. അവർ വിസ്തരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ക്രോസ് വിസ്താരം നടത്തിയപ്പോൾ പലതവണ ഇയാൾ വരാതിരുന്നു. അപ്പം ഞാനത് കമ്മീഷനോട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഇയാളെ കണ്ടിട്ടുണ്ടോ പിന്നീട് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച്?
ഈ കമ്മീഷനിൽ ഹിയറിംഗ് നടന്ന സമയത്ത് പുള്ളി ഞാനും അമ്മയും കൂടെ വഴി പൊയ്ക്കൊണ്ടിരിക്കുക, എൻ്റെ ജീപ്പ് തടഞ്ഞു നിർത്തി, എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് ജീപ്പ് കൊണ്ട് ക്രോസ് നിർത്തിയിട്ട് എന്താ ചോദിച്ചത് നിൽക്കുക നിലനിൽക്കുക.
ഈ കേസ് നിലനിൽക്കുമ്പോൾ?
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് പോകണം. എന്താണ് സാറെന്ന് ചോദിച്ചു. അത് ഈ വണ്ടിക്ക് നിനക്ക് ലൈസൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു.
അന്ന് ഇയാൾ അന്നും ഈ അവിടെ തിരുവല്ല SI ആണോ?
ആ, അതിലൊരു ദിവസം അപ്പം ഞാൻ ചോദിച്ചു, ലൈസൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ സാർ ഉണ്ട്, ഇപ്പം എടുത്തിട്ടില്ല. എന്താണ് സാർ? അത് കുഴപ്പമില്ല, ഇപ്പം പൊയ്ക്കോ, ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ നിന്നെ എടുത്തോളാം, വേറെ ഏതെങ്കിലും കേസിൽ വെച്ച് ഞാൻ എടുത്തോളാം എന്നുള്ളൊരു ഭീഷണിപ്പെടുത്തലോടെ പുള്ളി അങ്ങ് പോയി. ഞാൻ അടുത്ത കമ്മീഷനിൽ അത് പറയുകയും ചെയ്തു. പറഞ്ഞപ്പോൾ അവർ SIയോട് വാണിംഗ് കൊടുത്തു. SI ഇങ്ങനെയൊന്നും അത് സാധിക്കുന്ന കേസല്ല, കമ്മീഷൻ എങ്കിൽ അത് വേറെ രീതിയിലോട്ട് ഇടപെടും എന്നുള്ളൊരു മുന്നറിയിപ്പ് SIക്ക് കൊടുത്തായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മീഷനിൽ പലതവണ ഇയാൾ ലേറ്റായി വരും, അല്ലെങ്കിൽ വരാതിരിക്കുകയും ചെയ്യും. അപ്പം ഞാനൊരു തവണ കമ്മീഷനോട് ചോദിച്ചു, സാർ ഞാൻ പരാതി തന്ന ആളാണ്, എനിക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ട്, എനിക്കില്ലാത്ത പ്രയോറിറ്റി എന്താണ്? പിന്നെ അവർ നേരെ അന്ന് തന്നെ അവർ വാറണ്ട് ഇടാൻ വന്നു അദ്ദേഹത്തിന് വരെ. പിന്നെ അടുത്ത ഹിയറിങ്ങിൽ എത്തിയായിരുന്നു. അങ്ങനെ വിസ്തരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ വിലയിരുത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായമായി കസ്റ്റഡിയിലെടുത്തതിന് തെളിവ് മെഡിക്കലെടുത്തു. കാരണം ഒരാളിനെ അടിക്കാത്ത ഒരാളിനെ പോയി മെഡിക്കൽ എടുക്കേണ്ട കാര്യമില്ല. അന്നേരത്തെ അവർ ഉദ്യോഗസ്ഥരുടെ സേഫ്റ്റി അവർ നോക്കി. അന്നേരം മെഡിക്കൽ എടുക്കേണ്ട കാര്യമില്ല. കൂടെ വരുന്ന ഒരാളിനെ ഞാനല്ലേ മദ്യപിച്ചിരിക്കുന്നത്, അപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പം സ്വാഭാവികമായും എന്നെ കസ്റ്റഡിയിലെടുത്താൽ കൂടെ വരുന്ന ഒരാളുടെ കൂടെ അയക്കുക, ആ ആളുടെ പേരും പേരും ചേർക്കുക, ഇത്രയേ ഉള്ളൂ. പക്ഷെ അത് കൊണ്ടുപോയി മെഡിക്കലെടുത്തിട്ട് എന്നെ തിരിച്ച് കൊണ്ടുവന്ന് വിട്ടയക്കുകയാണ് ചെയ്തത്. അപ്പം സ്വാഭാവികം കമ്മീഷൻ വിലയിരുത്തിയതാണ് അന്യായമായി കസ്റ്റഡിയിലെടുത്തതിന് ബോധ്യപ്പെട്ടു കമ്മീഷൻ. രണ്ടാമത് മർദ്ദിച്ചതായി മെഡിക്കലെടുത്തതിൻ്റെ ആണ് തെളിവ്. അപ്പം സ്വാഭാവികമായി എനിക്ക് എൻ്റെ ശാരീരിക പ്രശ്നം 3-4 ദിവസം കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും?
എന്താ ജോലി സുജിത്തിന്?
ഇപ്പം ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. സ്വാഭാവികമായി എനിക്ക് എൻ്റെ ശരീരം ദൈവം തന്നെയാണ്. ഇനിയിപ്പം എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ 3 ദിവസം കഴിഞ്ഞാണ് എൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ വന്നത്, ശരീരം പൊട്ടിയത്. അപ്പം ഞാൻ ആരോട് പോയി പറയും? ഡോക്ടറോട് പറയും SI അടിച്ച 3 ദിവസത്തിന് മുമ്പ് കാലിൻ്റെ അടിഭാഗമൊക്കെ പൊട്ടി, നീര് പോലെയാണ് ഉറച്ചത്, ഒലിച്ചേറ്. 1 മാസം 1.5 മാസം റെസ്റ്റ് എടുത്ത് ആണത് ഏകദേശം കുറച്ചത്. ആയുർവേദ മരുന്നൊക്കെ വീട്ടിൽ മേടിച്ചുകൊണ്ട് പോകാണ് കുടിച്ചത്. അതും ആയുർവേദ മരുന്നൊക്കെ ഈ ബോഡിയോട് താങ്ങില്ല. എന്നിട്ട് നമ്മളത് ഇത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കുടിച്ചു. പക്ഷേ ഹോസ്പിറ്റലിൽ പോകാത്തതിൻ്റെ ഒരു റീസൺ ഇതാണ്, എനിക്ക് അന്ന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇന്ന്
നിങ്ങൾ എനിക്ക് പറയാനുള്ളത് സുജിത്ത്, ഈ വെറുതെ ഈ നിങ്ങൾക്ക് ശാരീരികാവസ്ഥ ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ നടന്നിട്ട് കാര്യമില്ല. നിങ്ങൾ നിയമപരമായിട്ട് പോരുകയല്ല, ദൈവത്തിന് വിട്ടുകൊടുക്കൂ. ദൈവം എന്തായിരുന്നാലും കണക്കെടുക്കുമല്ലോ.
അതെ അതെ ദൈവം, ഞാനത് മനസ്സിൽ വിചാരിക്കുന്നത് അതാണ്.
കാരണം നമ്മുടെ ഈ സിസ്റ്റത്തിൽ, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ ഭരിക്കുന്ന ഈ സിസ്റ്റത്തിൽ ഒരു ഒരു ചുക്കും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് താങ്കളൊരു കാര്യം ചെയ്യൂ, താങ്കൾ ദൈവത്തിന് വിട്ടുകൊടുക്കൂ, അതിനപ്പുറം വേറെ ഒന്നുമില്ലല്ലോ.
അല്ല, ഞാൻ അല്ല, വേറൊന്നും കൊണ്ടല്ല, ദൈവം തന്നെയാണ് നമ്മളത്. കാരണം എന്താ പറയുക, ഇന്ന് അദ്ദേഹം എന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവർക്കോ അത് സംഭവിക്കും നാളെ. അല്ലെങ്കിൽ അത് ദൈവമല്ലേ ഇരിക്കുന്നത്, എന്തെങ്കിലും രീതിയിലൊക്കെ അത് ചെയ്യും. മനസാക്ഷി എന്ന് പറഞ്ഞത് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ കാണുന്നുണ്ടല്ലോ.
ശരി.
ഇതൊന്നും മായാതെ പോവില്ലല്ലോ ഈ ഭൂമിയിൽ നിന്നും. അപ്പം ഞാനതുകൊണ്ട് ഈ നിലവിൽ നിയമ നടപടികളായിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ ഉത്തരവിനെതിരെ, ഉത്തരവിൽ എന്ത് നടപടി എടുത്തെന്നുള്ളതൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ലീഗലായി എന്താണെന്ന് വെച്ചാൽ നോക്കി ചെയ്യാമെന്നുള്ളൊരു ധാരണയിലാണ് നിൽക്കുന്നത്.
അല്ല സുജിത്ത്, അത് ഞാൻ ഈ ശാരീരിക അവസ്ഥ ഇങ്ങനെയാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു.
ആ ആ ഓക്കെ.
കാരണം നമ്പർ മാത്രമല്ലേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു. ഞാൻ നിങ്ങൾ തിരുവനന്തപുരത്ത് വരുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ആ
ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നേനെ.
അതെ അതെ.
ക്ഷമിക്കണം കേട്ടോ.
അല്ല
അപ്പോൾ എന്തായിരുന്നാലും ഇത് നമുക്ക് ഇത് അംഗീകരിക്കാൻ പറ്റിയൊരു കാര്യമില്ല. കാരണം ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം. ഈ രതി വൈകൃതമുള്ള ആൾക്കാരുണ്ട്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, മാനസിക രോഗമാണത് രതി വൈകൃതം. അതുപോലെയാണ് സാഡിസം. ഇതൊക്കെ ഒരു സാഡിസ്റ്റുകളാണ്. കാരണം പോലീസിലെ നല്ല പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവരെ വേട്ടയാടും. അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥരുടെ ഒന്നും പേരെടുത്ത് നമുക്ക് പറയാനും കഴിയില്ല. ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ട്, അത് പറയാൻ കഴിയില്ല. പക്ഷേ ഈ സമ്പത്തിനെ പോലെയുള്ള, ഈ നൂഹുമാനെ പോലെയുള്ള, ഈ പ്രതാപ് ചന്ദ്രനെ പോലെയുള്ള, ഈ പറയുന്ന ശ്രീകാന്ത് മിശ്രയെ പോലെയുള്ള മനുഷ്യമൃഗങ്ങൾ ഈ കാക്കിയിടുന്നിടത്തോളം കാലം അത് മഹത്തായ പോലീസ് സേനയ്ക്ക് കളങ്കമാണ്. അത് മാത്രമല്ല, സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക്, ഞാനും നിങ്ങളും സുജിത്തും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സമൂഹമുണ്ട്, സാധാരണക്കാരുടെ സമൂഹം. ആ സമൂഹത്തിനും ദോഷമാണ്. കാരണം നാളെ ഇവന്മാർ കൈവയ്ക്കുന്നത് നമ്മുടെ ആരുടെയെങ്കിലും മേലായിരിക്കാം. നമ്മളെന്ത് ചെയ്യും? കുറേ ദിവസം പരാതികളുമായിട്ട് നടക്കും, അതിനപ്പുറം ഒന്നും ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാറെന്നല്ല, ഇനി മറ്റൊരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല,
കാരണം പോലീസിനൊരു സംഘടനയുണ്ട്. രാജ്യത്ത് ആദ്യമായി ഒരേ ഒരു സ്ഥലത്തെന്നാണ് എൻ്റെ അറിവ്, കേരളത്തിൽ മാത്രം പോലീസിനൊരു സംഘടന, ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു സേനയ്ക്കൊരു സംഘടനയുള്ള കേരളത്തിൽ ഇതല്ല, ഇതിലപ്പുറവും നടക്കും. എന്താണ് പറയുന്നത്?
ഈ നമ്മളൊരു കേവലം രാഷ്ട്രീയ ആരോപണം മാത്രമായിട്ടല്ല ഇത്. ഈ ഞങ്ങൾക്ക് ഇങ്ങനെ അല്ല,
അല്ല, രാഷ്ട്രീയ അല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇതുവരെ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നിട്ടുണ്ട്.
അതെ
ആ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിലേക്ക് കൊടുത്ത് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരു മറുപടി എങ്കിലും കിട്ടും. ഇപ്പൊ പലർക്കും മറുപടി കിട്ടുന്നില്ല.
അതെ,
പലർക്കും ഈ പറയുന്ന എത്രയോ പേരെ തല്ലിച്ചതച്ചു. ഈ തല്ലിച്ചതച്ചപ്പോഴേക്കും ഇത് ആർക്കും ഒരു എതിരെ ഒരു നടപടി എടുത്തിട്ടില്ല.
അല്ല, ഇന്നലെ തന്നെ ഒരു വാർത്ത SFI നേതാവിൻ്റെ പേരിൽ വന്നിരുന്നു, മർദ്ദിച്ചത്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്.
അതൊക്കെ സ്വാഭാവികം, ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല.
അത് ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു കാര്യം. ഇപ്പോൾ അവരുടെ ഞാൻ ഒരിക്കലും ഇത് ഈ ഭരണത്തിന്റെ കഴിവുകേടാണ് ഞാൻ പറയുന്നത്.
ആ അതെ അതെ, ഈ സിസ്റ്റത്തിൻ്റെ,
അതായത് ഈ ഭരണത്തിന്റെ കഴിവുകേടാണ്, അല്ലാതെ ഒരിക്കലും സിസ്റ്റത്തിന്റെ കഴിവുകേടാണ് പറയുന്നത്. അല്ലാതെ ഞാൻ പാർട്ടിയല്ല.
അതെ അതെ
അവിടെ DYFI നേതാവിനെ മർദ്ദിച്ചു. അദ്ദേഹം 14 കൊല്ലങ്ങളായി കയറി ഇറങ്ങുകയാണ്. ശരി, അന്ന് കോൺഗ്രസ് സർക്കാരായിരുന്നു. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് ഇടതുപക്ഷ സർക്കാരാണല്ലോ.
അതെ അതെ
എന്നിട്ട് പോലും അദ്ദേഹത്തിന് പോലും നീതി കിട്ടുന്നില്ല. അതിൻ്റെ ഒരു തെളിവെന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ പോലീസ് സംഘടന ശക്തമാണ്.
അതെ
പോലീസ് സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്.
അതെ.
അത് എന്തിനാണ് ഈ എത്രയോ സാധാരണക്കാരായ പോലീസുകാർ ആത്മഹത്യ ചെയ്തു, എത്രയോ സാധാരണക്കാരായ പോലീസുകാരെ നിസ്സാര പിഴവുകളുടെ പേരിൽ പുറത്താക്കി, ആദ്യം സസ്പെൻഡ് ചെയ്യും, പിന്നെ ടെർമിനേറ്റ് ചെയ്യും. അവരൊക്കെ ഇപ്പോഴും ട്രിബ്യൂണലിൽ പോയി അനുകൂല വിധി വാങ്ങിക്കൊണ്ട് വന്നിട്ട് പോലും അവർക്ക് സർവീസിലേക്ക് തിരിച്ചു കയറാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് പോലീസ് സംഘടന ഇടപെടുന്നില്ല? ഈ പോലീസ് സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന സാറന്മാരൊക്കെ എത്ര ദിവസമായി കാണും യൂണിഫോം ഇട്ടൊന്ന് ഡ്യൂട്ടിക്ക് പോയിട്ട്? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത കേസിൽ പ്രതിയാവും സാറേ. അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പലർക്കും അറിയാം, അറിയാത്തത് കൊണ്ടല്ല സാർ. പക്ഷേ ഈ മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, മനുഷ്യത്വം എത്ര കാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും? ഒരു പരിധി, ഒരു മനുഷ്യൻ്റെ ആയുസ്സുണ്ടല്ലോ, ആ ആയുസ്സിനപ്പുറം നമുക്ക് ഒരു അസുഖവും മറ്റും ഇല്ലെങ്കിൽ പോലും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് സാർ നമ്മുടെ സഹജീവികളല്ലേ ഇതൊക്കെ? നിങ്ങൾക്കൊക്കെ അധികാരം കിട്ടിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമാണെന്നൊന്ന് പറയൂ. എന്നിട്ട് നിങ്ങളെ ഒരു സാധാരണക്കാരായ ഈ സാധാരണക്കാർക്കൊന്ന് നീതി കൊടുക്കൂ. എന്തിനാ ഈ വലിച്ചു കൂട്ടി ഈ രാഷ്ട്രീയവും ഈ പണവും എല്ലാം കൊണ്ട് നിങ്ങൾ എന്താ കൊണ്ടുപോവുകയാണോ ഈ പോകുമ്പോൾ? ഇത് കഷ്ടമാണിത്, ഗതികേടാണ്, കേരളത്തിലെ പൊതുജനങ്ങളുടെ ഗതികേടാണ്. നിങ്ങൾ ബംഗ്ലാദേശിലേക്കും നേപ്പാളിലേക്കും ഒന്ന് നോക്കുക. സഹി കെട്ട് കഴിഞ്ഞാൽ ജനം എന്തും ചെയ്യും. ഈ മനുഷ്യനോട്, ഈ ശാരീരികാവസ്ഥയുള്ള മനുഷ്യനോട് ആ ക്രൂരത കാണിച്ച, അദ്ദേഹം പറഞ്ഞല്ലോ, ആ ക്രൂരത കാണിച്ച ആ SIയും പോലീസുകാരും ഇപ്പോഴും സർവീസിലുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സാർ സാധാരണക്കാരായ ജനങ്ങൾ ഈ നാട്ടിൽ വിശ്വസിച്ച് ജീവിക്കുക?
മനസാക്ഷി മരവിച്ച ഒരു സമൂഹമായി മാറിയിരിക്കുകയാണ്.
മനസാക്ഷി ഇല്ലെന്നേ. മനുഷ്യന് ഈ ഒരാൾക്ക് മനസാക്ഷിയില്ല. എത്ര പേർക്കാണ് മനസാക്ഷിയുള്ളത്?
അല്ല, മരവിച്ചു, മനസാക്ഷി മരവിച്ചു.
രാഷ്ട്രീയക്കാർക്കുമില്ല, പോലീസുകാർക്കുമില്ല, സാധാരണക്കാരന് മനസാക്ഷിയില്ല. കാരണം കള്ളും കഞ്ചാവും MDMAയും മദ്യവും ഒഴുക്കുന്ന നാട്ടിൽ ഇതിൽ കൂടുതൽ എന്താണ്?
അവരെ ഒന്നും ചെയ്യില്ല.
അല്ല, അവരെ ഒന്നും ചെയ്യില്ല. അത് മാത്രമല്ല, ഇവിടെ എന്താണ് ക്ഷേത്ര വിശ്വാസം പ്രശ്നമാണ്. വിശ്വസിച്ചു കഴിഞ്ഞാൽ വിശ്വാസികൾ അവഹേളിക്കുന്നു. അതുപോലെ ഈ മയക്കുമരുന്നും കഞ്ചാവും ഒഴുകുന്ന ഈ നാട്ടിൽ പിന്നെ ജനം എന്താ ചെയ്യേണ്ടത്?
അതെ,
ഇതിൽ കൂടുതൽ എന്താ ചെയ്യേണ്ടത്? ഒരു കാര്യം ഉറപ്പാണ്, ഇതൊരു വൈകൃതമാണ്. ഈ പോലീസ് സേനയിലുള്ള ഇങ്ങനെയുള്ള കുറേ പേർക്ക് ഒരു വൈകൃതമാണ്, സാഡിസമാണ്. അതായത് മറ്റുള്ളവരെ ഉപദ്രവിച്ച് അവർ അനുഭവിക്കുന്ന വേദന കണ്ട് സന്തോഷിക്കുന്ന കാട്ടാളന്മാരുണ്ടല്ലോ, അവർക്കൊക്കെ ഈ സിസ്റ്റത്തിൽ ദൈവം മാത്രമേ ചോദിക്കാനുള്ളൂ. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ സഹികെടുന്ന ജനം ഇറങ്ങുന്ന ഒരു സമയം വരും. അതിന് ഒരുപാട് നാളുകളുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇത് ഈ കേരളത്തിലെ പൊതുസമൂഹം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നാലും മുകളിലേക്ക് ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നാലും ഈ മനുഷ്യന്റെ ശാരീരികാവസ്ഥ ഒന്ന് കാണണം. ഒരു പനി വന്നാൽ പോലും നമ്മൾ അനുഭവിക്കുന്ന, ഒരു തലവേദന വന്നാൽ പോലും നമ്മൾ അനുഭവിക്കുന്ന വേദന നമുക്കറിയാം. അപ്പോൾ ഈ മനുഷ്യൻ ജനനം മുതൽ ആ മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുന്ന ആ മനുഷ്യനോടാണ് ആ മൃഗം ഈ ക്രൂരത കാണിച്ചത്.
45 മിനിറ്റോളമാണ് മർദ്ദനം.
45 മിനിറ്റോളം.
ഏകദേശം ഒരു മണിക്കൂറോളം മർദ്ദിച്ചു.
ആദ്യം പറഞ്ഞത് എനിക്ക് പറയാനുള്ളൂ സുജിത്തെ, ഈ സിസ്റ്റത്തിൽ ഒരു ചുക്ക് നടക്കില്ല. ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം എന്തായാലും ഈ പറയുന്ന ആളെ വെറുതെ വിടാൻ പോകുന്നില്ല.
ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
അവനെ പിൽക്കാലങ്ങളെങ്കിലും അനുഭവിക്കാതിരിക്കില്ല.
അതെ.
എന്തായാലും ആ ഒരു ആശ്വാസം മാത്രമേ ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്കുള്ളൂ. നന്ദി സുധീഷ്, നമസ്കാരം.